Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? എല്ലാവരും അടിപൊളിയായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ അത്ര അടിപൊളിയായിരുന്നില്ല, കുറച്ച് നല്ല പനിയൊക്കെ കിട്ടിയിരിക്കുമായിരുന്നു. ക്രിസ്മസ് കഴിഞ്ഞപ്പം മുതൽ നല്ല പനിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒന്ന് ശരിയായി വരുന്നുള്ളൂ. ഇവിടെ ആണെങ്കിൽ നല്ല മഞ്ഞും ഐസും ഫ്രീസിങ് റെയിനൊക്കെയാണ്. അപ്പോൾ പുറത്തിറങ്ങാനൊന്നും അധികം പറ്റത്തില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ ഇവിടെ ലേക്ക് ഫ്രീസ് ആയത് ഞാൻ അന്നൊരിക്കൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വേണ്ടി ഇരിക്കുക. പക്ഷെ വണ്ടീൻ്റെ അവസ്ഥയൊക്കെ ഒന്ന് നിങ്ങൾക്ക് അതിന് മുന്നേ ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ ഗൈസ്, ഇതാണ് അവസ്ഥ. ഫുള്ള് ഫ്രീസായിട്ട് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുവാ ഇതിപ്പം. ഹീറ്റ് ചെയ്തിട്ടൊന്നും പോയില്ല. ഇനിയിപ്പം പുറമേന്ന് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുന്നു. ഇതുണ്ടോ, നല്ല സീനായി ഇരിക്കുക വണ്ടീൻ്റെ. ഇതൊക്കെ നമ്മളിപ്പോ പൊളിച്ചിട്ടതായി കാണുന്നതൊക്കെ ഉണ്ടോ, ഗ്ലാസിന്റെ മുകളിൽ ഇങ്ങനെ ഐസ് വരെ കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും. ഇതിങ്ങനെ ഇതൊക്കെ തുറക്കാനൊക്കെ ഭയങ്കര പാടാ. ഇപ്പം ഇപ്പൊ ഇതുണ്ടോ, ഇത് ഗ്ലാസ് താത്തേ, ഇതുണ്ടോ ഗ്ലാസ് താത്തിട്ട് അങ്ങനെ തന്നെ ഒരു അവസ്ഥയിലുള്ളത്. വണ്ടി മൊത്തം, വണ്ടി റിമോട്ട് സ്റ്റാർട്ടൊന്നും ആവുന്നേ ഇല്ലായിരുന്നു. കുറെ നേരം ഓണാക്കിയിട്ടിട്ടപ്പോ ഇങ്ങനെയെങ്കിലും ആയേ. നല്ല നല്ല എന്താ പറയാ, നല്ല രീതിക്ക് ഐസും ഫ്രീസിങ് റെയിനൊക്കെ ആയത് കാരണം ഈ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. നമുക്ക് പോയി നോക്കാം എന്തായാലും. ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടി നിർത്തി. ഇപ്പോൾ ലേക്കിൻ്റെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക. അത്യാവശ്യം കണ്ടീഷൻ അത്ര നല്ലതൊന്നല്ല, പക്ഷെ അതിൻ്റെ ഈ നടുക്കൊക്കെ, ലേക്കിൻ്റെ നടുക്കൊക്കെ പോയിട്ട് ആൾക്കാർ ഇരിക്കുന്നൊക്കെ കാണുന്നുണ്ട്. ഫുൾ ഇങ്ങനെ ആക്ച്വലി ഇത് കാണുമ്പോൾ അങ്ങനെ മനസ്സിലായില്ല, പക്ഷേ ഫുൾ ഫ്രീസായിട്ട് ഇങ്ങനെ ഗ്ലാസ് പോലെ ആയിട്ടായില്ലേ, അത് കാരണം ആ ആക്സിഡൻസും അങ്ങനെ ഇതൊക്കെ കൂടാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. നമ്മൾ നിൽക്കുന്ന ഏരിയയിൽ ആക്ച്വലി സ്നോ കുറവാണ്, പക്ഷെ ഫ്രീസിങ് റെയിനും ഭയങ്കരമായിട്ട് ഇങ്ങനെ ഫ്രീസാവും. അപ്പോൾ തണുപ്പ് അതുകൊണ്ട് ഭയങ്കര കൂടുതലാണ്.
ഇതാണ് ഗൈസ് ലേക്ക്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു മറ്റേ ടർട്ടിൽ പോണ്ടിന്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇത് വിന്റർ ആകുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന്. ഇത് കണ്ടില്ലേ? പക്ഷെ ആക്ച്വലി ഇതിലും ഫ്രീസ് ആയിട്ടാണ് കിടക്കുക. ഇതിപ്പോൾ ഇച്ചിരി ടെമ്പറേച്ചർ കുറഞ്ഞു വരുന്നത് കൊണ്ട് ചെറുതായിട്ട് ഇതിങ്ങനെ ഇതിന്റെ ഇത് കുറയുന്നുണ്ട്. അപ്പം ഈ സ്നോ കുറഞ്ഞ് കുറഞ്ഞ് വരും. ഇത് കണ്ടോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ലേക്കിന്റെ ഉള്ളിലാണ്. ഇത് ശരിക്കും സമ്മറിന് ഇത് പ്രോപ്പറായിട്ട് ഒഴുകുന്ന ഒരു ലേക്കാണ്. പക്ഷേ ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇതിലും ആക്ച്വലി ഫ്രീസ് ആയിട്ടാണ് ഇരിക്കുക. ഇതിപ്പോൾ ഇച്ചിരി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറുതായിട്ട് ഐസ് മെൽട്ട് ആവുന്നുണ്ട്. അതുകൊണ്ട് നമുക്കറിയില്ല പക്ഷെ ഇത്രയും ദൂരം പോകാൻ പറ്റുമെന്ന്. പക്ഷെ അവിടെ ഒരാളങ്ങ് ദൂരേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, കണ്ടില്ലേ, മീൻ പിടിക്കാൻ ഇരിക്കുന്നുണ്ട്. ഇവിടുത്തെ ആൾക്കാർക്ക് പിന്നെ ഇതിനെക്കുറിച്ച് നല്ലോണം അറിയായിരിക്കുമല്ലോ. ഈ കാണുന്ന വീടിന്റെ ഏരിയ കാണാൻ നല്ല രസമില്ലേ ഗൈസ്? ആ പാലത്തിന്റെ ഇതൊക്കെ വന്നിട്ട് ഒന്ന് ഭംഗിയുണ്ട് കാണാൻ. നൈസ് ഗൈസ്. ഞാനിപ്പോൾ ദേ ഇതിന്റെ നടുക്കേ കൂടെ ഇങ്ങനെ ഈ ലേക്കിന്റെ നടുക്കേ കൂടെ നടന്നുകൊണ്ടിരിക്കുക. നല്ല രസമുണ്ട്, നല്ലൊരു സുഖമുള്ള ഒരു സമയം. എപ്പോഴൊന്നും ഇങ്ങനെ കിട്ടൂല, കാരണം ലേക്ക് എപ്പോഴും ഫ്രീസ് ആയിരിക്കൂലല്ലോ. അപ്പോൾ എന്താ പറയുക, ഇതിപ്പോൾ നല്ല സമയമായതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഇതിൽ കിട്ടുന്നത്. നന്ദു അതുകൊണ്ട് അവിടുന്ന് ദൂരത്തുനിന്ന് മറ്റേ ഡ്രോൺ ഷോട്ട്സ് എടുത്തോണ്ടിരിക്കുക. നല്ല വിസിബിൾ ആയിട്ട് നല്ല ഭംഗിയിൽ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാന്ന് വെച്ചിട്ട്.